Empuraan വിവാദം കത്തുമ്പോൾ പരിപൂർണ പിന്തുണയുമായിട്ടാണ് സർക്കാരും പ്രതിപക്ഷവും രംഗത്ത് വരുന്നത്. തന്റേടത്തോടെ സിനിമയെടുത്ത പൃഥ്വിരാജിന് അഭിനന്ദനമെന്നും എമ്പുരാന്റേത് ശക്തമായ പ്രമേയമെന്നും സാംസ്കാരിക മന്ത്രി saji cherian പ്രതികരിച്ചു. എമ്പുരാനെതിരായ ആക്രമണം ഉത്കണ്ഠാജനകമെന്നും ഭരണഘടനാ മൂല്യങ്ങളെ സംഘപരിവാർ വെല്ലുവിളിക്കുന്നുവെന്നും എം എ ബേബി പ്രതികരിച്ചു. അതേസമയം സുപ്രിയ മേനോൻ അർബൻ നക്സലാണെന്നായിരുന്നു ബി ഗോപാലകൃഷ്ണന്റെ പ്രതികരണം.
ഇന്ന് വർത്തമാനകാലത്ത് ഏറ്റവും കാലിക പ്രസക്തമായ ഒരാശയം ധൈര്യപൂർവ്വം നമ്മുടെ സമൂഹത്തിനോട് അവതരിപ്പിച്ചു. ഇന്ന് കേരളത്തിൽ അതിന് മുൻകൈ എടുത്ത അവരെ അഭിവാദ്യം ചെയ്തേ പറ്റൂ. അതുകൊണ്ട് അവർക്ക് എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ നേരുകയാണ്.
സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും Empuraan എന്ന സിനിമയ്ക്കെതിരായിട്ടുള്ള കടന്നാക്രമണം, ആ സിനിമയിൽ പ്രവർത്തിച്ചവർക്ക് നേരെ ഭീഷണി സ്ഥിതിവിശേഷം, ഇത് അത്യന്തം ഉത്കണ്ഠാജനകമാണ്. ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുകയാണ് സംഘപരിവാർ ചെയ്യുന്നത്.
മല്ലിക സുകുമാരന്റെ മരുമോള്, ആ മരുമകള് അർബൻ നക്സല. ആദ്യം ആ അഹങ്കാരിയെ നിലയ്ക്ക് നിർത്താനാണ് അമ്മായിനെ ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്.
ഇതാണ് ആ പ്രതികരണങ്ങൾ. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, ഭരണ പ്രതിപക്ഷ പാർട്ടികൾ, ഭരണപക്ഷ പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ Empuraan എന്നൊരു സിനിമ അതിന്റെ കലാമൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഒരു സീനിലും കത്രിക വെക്കാതെ തന്നെ ഈ കേരളത്തിലെ തിയേറ്ററുകളിൽ ഓടേണ്ടതുണ്ട് എന്ന നിലപാട് സ്വീകരിച്ചപ്പോൾ ബി ജെ പി സ്വീകരിക്കുന്ന നിലപാടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദിവസങ്ങളായി അത് സംഘപരിവാർ ഹാൻഡിലുകളുടെ ആക്രമണത്തിന്റെ രൂപത്തിൽ കണ്ടു. ഔദ്യോഗികമായി തന്നെ ബി ജെ പി നേതാക്കളുടെ പ്രതികരണങ്ങളിലൂടെ നമ്മൾ കണ്ടു. ഇതിപ്പോൾ അതിനും അപ്പുറത്തേക്ക് പോയിരിക്കുന്നു. അതായത് പൃഥ്വിരാജിന്റെ ഭാര്യയ്ക്കെതിരെ തന്നെ ബി ഗോപാലകൃഷ്ണനൊക്കെ ഇങ്ങനെയൊരു പരാമർശം ഉന്നയിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ് റോഷിപാൽ?
ഇതിൽ ഏറ്റവും പ്രധാനമാകുന്നത് ഈ സിനിമ റിലീസായത് മുതൽ തന്നെ ബി ജെ പി ഹാൻഡിലുകൾ ആക്രമണം തുടങ്ങിയെങ്കിലും പിന്നീട് അത് ആർ എസ് എസ് ഏറ്റെടുക്കുന്നു, ബി ജെ പി ഏറ്റെടുക്കുന്നു. ആർ എസ് എസും ബി ജെ പിയും സിനിമയ്ക്കെതിരെ ശക്തമായ എതിർപ്പുമായി വിമർശനവുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ പൂർണ്ണമായും പ്രതിരോധത്തിലാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മും കോൺഗ്രസുമൊക്കെ ഈ സിനിമ എന്തുകൊണ്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർ മാപ്പ് പറയേണ്ടി വന്നു, അതിന്റെ സാഹചര്യം ചർച്ച ചെയ്യപ്പെടണം എന്ന നിലപാടിലേക്ക് സി പി എമ്മും കോൺഗ്രസും എത്തുന്നത്. ഒപ്പം തന്നെ ഈ സിനിമയിലെ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ അണിയറ പ്രവർത്തകർ തീരുമാനിച്ച സാഹചര്യം കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അല്ലാതെ അണിയറ പ്രവർത്തകരെ കടന്നാക്രമിക്കുകയല്ല വേണ്ടത് എന്ന നിലപാടിലേക്കാണ് കോൺഗ്രസും സി പി എമ്മും അടക്കം എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോഴും അണിയറ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അതിൽ ഉറച്ചു നിൽക്കുന്നത്. ഈ സാഹചര്യം ഒരുക്കിയത് സംഘപരിവാറാണ്. സംഘപരിവാർ ഭീതിജനകമായ സാഹചര്യം സൃഷ്ടിച്ച് ഈ സിനിമയുടെ സൃഷ്ടാക്കളെ കൊണ്ട് അതിൽ കത്തിവെപ്പിച്ചു എന്ന ഒരു നിലപാട് എന്നൊരു വിമർശനം ഏതായാലും കോൺഗ്രസും സി പി എമ്മും ശക്തമായി ഉയർത്തുന്നു. അതിന് പുറമെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും പ്രചാരം നൽകി തന്നെ സിനിമ കാണാനായി കുടുംബസമേതം എത്തുന്നു. ആദ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബമായി എത്തുന്നു. പിന്നീട് മന്ത്രിമാർ ഓരോന്നായി, ഇന്നലെ വൈകിട്ട് ധനമന്ത്രിയും ഇന്ന് സിനിമാ മന്ത്രി കൂടിയായ saji cherian എത്തുന്നു, സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എത്തുന്നു. അങ്ങനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാമൂഹ്യ മാധ്യമത്തിലൂടെ സിനിമ കാണുമെന്ന് പറയുന്നു. ഇങ്ങനെ ഇവരൊക്കെ പ്രചാരം നടത്താനും ശക്തമായി സിനിമയെ പിന്തുണച്ച് രംഗത്ത് വരാനും കാരണമായത് ഓർഗനൈസറിലൂടെ തുടർച്ചയായി ആർ എസ് എസ് സിനിമയ്ക്കെതിരെ നടത്തിയ കടന്നാക്രമണം, സിനിമയിലെ പ്രധാനപ്പെട്ട അണിയറ പ്രവർത്തകനായ സംവിധായകൻ പൃഥ്വിരാജിനെതിരെ നടത്തിയ രൂക്ഷമായ വിമർശനം, ഇതൊക്കെയാണ് ഇവർ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് രംഗത്ത് വരാനുള്ള കാരണം. ഏതായാലും ഈ തിരുത്തലിന് അണിയറ പ്രവർത്തകർ തയ്യാറായത് കടുത്ത സമ്മർദ്ദത്തിന് ഒടുവിലാണ്. ആ വലിയ ഭീതിജനകമായ സാഹചര്യം സൃഷ്ടിച്ചതുകൊണ്ട് മാത്രമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ഒപ്പം ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസും ഒപ്പം തന്നെ സി പി എം നേതൃത്വവും. അത് അതേ നിലയിൽ തന്നെ പിന്തുണയുമായി മുന്നോട്ട് പോകും. ആവിഷ്കാര സ്വാതന്ത്ര്യം സജീവ ചർച്ചയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനം തന്നെയാണ് ഈ പ്രധാന രാഷ്ട്രീയ നേതൃത്വം. അത് സംസ്ഥാന സർക്കാരാകട്ടെ അല്ലെങ്കിൽ പ്രതിപക്ഷമാകട്ടെ, രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സി പി എമ്മും ഒപ്പം സി പി ഐ ആകട്ടെ യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളുമാകട്ടെ ഒറ്റക്കെട്ടായി മോഹൻലാൽ ഒപ്പം അല്ലെങ്കിൽ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. റുഷി.
തീർച്ചയായും റോഷിപാൽ, എന്തായാലും ഈ കേരളത്തിൽ ഇത്തരത്തിൽ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മുന്നണികളും ഒക്കെ കൂടെ നിൽക്കുമ്പോൾ തന്നെയാണ് ഈ അതിനെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഈ സിനിമയിൽ ഭാഗങ്ങൾ വരുത്തി വരുത്തി അത് തിയേറ്ററിലെത്താൻ പോകുന്നത്. ഇപ്പോൾ.